കേരള സ്കൂൾ കായികമേളയ്ക്ക് തിരുവനന്തപുരത്ത് തിരിതെളിഞ്ഞു. വർണ്ണാഭമായ ചടങ്ങിൽ ഫുട്ബോൾ ഇതിഹാസം I M Vijayan ദീപശിഖ തെളിയിച്ചു. മത്സരങ്ങൾ നാളെ തുടങ്ങും.
മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവരുടെ നേതൃത്വത്തിൽ ശ്രീ I M Vijayan.
കൗമാര കേരളത്തിന്റെ കായിക കുതിപ്പിന്റെ ആവേശ തിരിതെളിഞ്ഞു. ഇനിയുള്ള ഒരാഴ്ചക്കാലം കുട്ടി ഒളിമ്പിക്സിന്റെ ആവേശത്തിൽ, ആഘോഷത്തിൽ അനന്തപുരി.
ദീപം തെളിഞ്ഞു, അരങ്ങുണർന്നു. ഇനി ട്രാക്കിലും ഫീൽഡിലും തീ പിടിപ്പിക്കുന്ന പോരാട്ടങ്ങളുടെ ഏഴ് ദിനങ്ങൾ. ജില്ലകളുടെ ശക്തി പ്രകടനമായി മാറി മാർച്ച് പാസ്റ്റ്.
കാണാനും അവർക്ക് ആശംസകൾ അർപ്പിക്കാനും എത്തിച്ചേർന്ന.
പതിനാല് ജില്ലകൾക്ക് പുറമെ പ്രവാസി മലയാളികളുടെ കരുത്തറിയിക്കാൻ യു എ ഇ ടീം ഇത്തവണയുമുണ്ട്. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മേള ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ കായിക കുതിപ്പിന്റെ പുതിയൊരു ചുവടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
ഈ മേള നാളെയുടെ ഒളിമ്പ്യന്മാരെ വാർത്തെടുക്കാനുള്ള കളരിയാണ്. സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി മത്സരിക്കുക, പുതിയ സൗഹൃദങ്ങൾ കണ്ടെത്തുക, പരസ്പരം ബഹുമാനിക്കാൻ പഠിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ഇതിന്റെ പ്രാധാന്യം.
ഈ കായികമേളയിൽ പങ്കെടുക്കാൻ പറ്റിയതും ഇത്രയും ഗംഭീരമായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും.
മൂവായിരത്തിലധികം കുട്ടികൾ അണിനിരന്ന സാംസ്കാരിക പരിപാടികളും ഉദ്ഘാടന ചടങ്ങിന്റെ മാറ്റുകൂട്ടി.
ഗെയിംസ് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാകും. ഇരുപത്തിമൂന്നിന് ട്രാക്കും ഫീൽഡും ഉണരും. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നിന്നും ടീം ട്വന്റി ഫോർ തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.